എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 7 ലക്ഷത്തോളം വരുന്ന NSP pension ഗുണഭോക്താക്കൾക്കുള്ള 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിത വിതരണം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ആരംഭിച്ചു. ഏപ്രിൽ മാസത്തിലെ പെൻഷൻ വിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. മെയ് മാസത്തിൽ ധനവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ തനതു മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി ചേർത്ത് രണ്ടു ഘട്ടങ്ങളിലെ ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം പൂർത്തിയാക്കും. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിലാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നേരത്തെ തുക എത്തിച്ചേരുന്നതിനുള്ള അവസരം ഒരുങ്ങിയിരിക്കുന്നത്. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം അടക്കം രൂപീകരിച്ച് തുക സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. ശമ്പളവും പെൻഷനും വിതരണം ചെയ്യുന്നതിലേക്കായി 2000 കോടി രൂപ വായ്പ എടുത്തതിന് പിന്നാലെയാണ് ക്ഷേമ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 1000 കോടി രൂപയുടെ വായ്പ അനുമതി സംസ്ഥാനം തേടിയത്. കടപ്പത്ര ലേലം നാളെ മുംബൈ ഫോർട്ട് ഓഫീസ് ഇക്കുബേർ പോർട്ട് വഴി നടക്കുന്നതാണ്. വരുന്ന ആഴ്ച മുതൽ രണ്ടു ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്നു തുടങ്ങും.